ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha block കേരളോത്സവം വോളിബോൾ മത്സരത്തിൽ ആയവന പഞ്ചായത്ത് ജേതാക്കളായി. വാഴക്കുളത്ത് നടന്ന വോളിബോൾ മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. വാഴക്കുളം സെന്റ് ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന വോളിബോൾ മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കളിക്ക് നേതൃത്വം കൊടുക്കുന്ന, നമ്മളെയൊക്കെ എപ്പോഴും സഹായിക്കുന്ന നമ്മുടെ ജീസ് സാറ് അടക്കം ഞാൻ ബാക്കി ആ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂത്ത് കോർഡിനേറ്റർ, മറ്റ് പ്രിയമുള്ള ആ, കളിക്കാരെ, സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കുന്നില്ല. കേരളോത്സവത്തിന്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. നമ്മുടെ ഗെയിംസ് മത്സരങ്ങൾ ആരംഭിച്ചു. അത്ലറ്റിക് മത്സരങ്ങൾ, വളരെ വാശിയേറിയ മത്സരം കളർകാട് ഇന്നലെ സമാപിച്ചു. അതിനുശേഷം ഇന്ന് ഫുട്ബോൾ രാവിലെ ബഹുമാനായ മുനിസിപ്പൽ ചെയർമാൻ കിക്ക് ഓഫ് ചെയ്താണ് നമ്മൾ ഇന്ന് ഗെയിംസ് മത്സരങ്ങൾ ആരംഭിച്ചത്. ഇവിടെ വോളിബോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗ്രൗണ്ട് കൂടിയാണ് നമ്മുടെ സെന്റ് ജോർജ് ഓഡിറ്റോറിയം ആ, ഒക്കെ ഇൻഡോർ സ്റ്റേഡിയം. മാത്രമല്ല, ഇവിടെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കളിയുണ്ട് എന്ന് നമ്മൾ വിളിച്ചറിയിച്ചാൽ മാത്രം മതി. വേറൊരു ഫോർമാലിറ്റി ഇല്ലാതെ ഇവിടെയുള്ള ഇതിന്റെ ഭാരവാഹികൾ അത് വേണ്ട രീതിയിൽ നമുക്ക് ചെയ്തു തരുമെന്ന വലിയ സന്തോഷവും ഉറപ്പുമുണ്ട്. അപ്പൊ നമ്മൾ അതിന് ഒരു റിസ്ക്കും നമ്മൾ അതിന് വേണ്ടി എടുക്കേണ്ടതില്ല. വന്ന് കളിക്കാൻ വേണ്ടി വന്നാൽ മതി പ്രസിഡന്റ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷമാണെങ്കിലും മെമ്പറായിരിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു വലിയ പിന്തുണ ഈ ക്ലബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ആ ക്ലബിന്റെ ഭാരവാഹികളെ പ്രത്യേകമായി ഓർക്കാനും അഭിനന്ദിക്കാനും നന്ദിയോടെ ഓർക്കാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
വോളിബോൾ മത്സരത്തിൽ ആയവന പഞ്ചായത്ത് ജേതാക്കളായി. ആവോലി പഞ്ചായത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. Block panchayat standing committee chairman Shivago Thomas, Avoli panchayat vice president Biju Jose, panchayat അംഗങ്ങളായ സുധാകരൻ, ഷഫാൻ V S, saint George club president Thomas Varghese, G E O Jose T John തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.